ഇന്ന് വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഓട്ടടയാണ് ഇന്ന് ഞാനിവിടെ തയ്യാറാക്കി കാണിക്കുന്നത്. ഇതിന് ഓരോരോ പേരൊക്കെയാണ് കേട്ടോ പറയുക. Ottada എന്ന് പറയും, മുട്ടപ്പത്തിരി എന്ന് പറയും. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഈ ഒരു ഓട്ടടയ്ക്ക് എന്താണ് പറയുന്നുള്ളത് കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു Ottada എങ്ങനെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു Ottada തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട് ഞാനിവിടെ മിക്സിയുടെ വലിയൊരു ജാറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 1.5 കപ്പ് അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. വറുത്തിട്ടുള്ള അരിപ്പൊടി വേണം ഇതിനായിട്ട് എടുക്കാനായിട്ട്. നമ്മൾ പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന അരിപ്പൊടി ഉണ്ടല്ലോ, ആ ഒരു അരിപ്പൊടിയാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ 1/2 കപ്പ് മൈദ കൂടെ ഇട്ട് കൊടുക്കുക. മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു Ottada നല്ല സോഫ്റ്റായിട്ട് ഉണ്ടാവും കേട്ടോ. ചിലർ വെറും അരിപ്പൊടിയിലാണ് ഈ ഒരു ഓട്ടടൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കാറ്. ഇനി ഇതിലേക്ക് ഒരു കോഴിമുട്ട കൂടെ പൊട്ടിച്ചിട്ട് ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം പാകത്തിനുള്ള ഉപ്പ് കൂടെ ചേർക്കാം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഒരു 3/4 ഗ്ലാസ് വെള്ളമാണ് ഇപ്പോൾ ഞാനിവിടെ ഒഴിച്ച് കൊടുക്കുന്നത്. ഇത് അടിച്ചിട്ട് എടുക്കുന്ന സമയത്ത് ഒരു അര ഗ്ലാസും കൂടെ വെള്ളമാണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. ഇതിപ്പോൾ നല്ലോണം തന്നെ അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇത് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ അതേ മിക്സി ജാറിലേക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിൽ വേണം കേട്ടോ നമുക്ക് ഈ ഒരു ബാറ്റർ കിട്ടാനായിട്ട്. ഒത്തിരി വെള്ളം പോലെ ആവും ചെയ്യരുത്, എന്നാൽ നല്ല തിക്കായിട്ടും പാടില്ല കേട്ടോ. നമ്മൾ ദോശമാവിൻ്റെ ഒക്കെ ആ ഒരു പരുവത്തിൽ വേണം ഇത് ആക്കിയെടുക്കാനായിട്ട്. ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു മാവ് വെച്ചിട്ട് Ottada തയ്യാറാക്കിയിട്ട് എടുക്കാവുന്നതാണ്. ഇനി ഞാനിവിടെ ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ചൂടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മാവ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം പതുക്കെ ഇതിൻ്റെ മുകൾ ഭാഗമൊക്കെ ഒന്ന് ചുറ്റിച്ചിട്ട് എടുക്കുക കേട്ടോ. ഒരുപാട് വേണ്ട, നമ്മൾ ദോശക്കൊക്കെ ചെയ്യണ പോലൊന്നും ചെയ്യരുത് കേട്ടോ. പതുക്കെ ഒന്ന് ഇതിൻ്റെ മുകൾ ഭാഗമൊക്കെ ഒന്ന് ചുറ്റിച്ചിട്ട് എടുത്തതിന് ശേഷം ഇതിൽ നല്ലോണം ഹോൾസൊക്കെ വരാനൊക്കെ ആയിട്ട് തുടങ്ങും. പിന്നെ ഇതിലേക്ക് നമ്മൾ മാവ് ഒഴിച്ച് കൊടുക്കുമ്പോൾ ഈ ഒരു മൺചട്ടിക്ക് നല്ല ചൂടുണ്ടാവണം കേട്ടോ. നമ്മൾ ഈ ഒരു മാവ് ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് അടുപ്പ് ഹൈ ഫ്ലെയിമിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട്. മാവ് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഹോൾസൊക്കെ ഒന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചിട്ട് എടുക്കുകയാണ് കേട്ടോ വേണ്ടത്. ഇനി ഇതിൽ നല്ലോണം ഹോൾസൊക്കെ ഒന്ന് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ മുകൾ ഭാഗമൊക്കെ ഒന്ന് വെന്ത് കിട്ടാനായിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് കൂടെ വേവിച്ചിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ Ottada ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് എടുക്കാം കേട്ടോ. ഇത് എടുത്തതിന് ശേഷം ഈ ഒരു മൺചട്ടി നല്ലോണം ഒന്ന് തുടച്ച് കൂടെ എടുക്കാം. ഓരോന്നും നമ്മൾ തയ്യാറാക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ നല്ലോണം ഒന്ന് തുടച്ച് കൂടെ എടുക്കണം കേട്ടോ. അതല്ലെങ്കിൽ ഇങ്ങനെ കരിഞ്ഞു പോയ പോലെ ഉണ്ടാവും നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ അടിഭാഗമൊക്കെ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മൈദയൊക്കെ ചേർത്തിട്ടുള്ള കാരണം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഓട്ടടയാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. പിന്നെ ആദ്യമായിട്ടൊക്കെയാണ് ഈ ഒരു Ottada തയ്യാറാക്കിയിട്ട് എടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റത്തെ ഒന്ന് രണ്ടെണ്ണം ഒന്നും കറക്റ്റായിട്ട് വരില്ല കേട്ടോ. മൺചട്ടിയൊക്കെ ഈ ഒരു മൺചട്ടി എന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും ഉണ്ടാക്കിയിട്ട് എടുക്കുന്നതാണ്. അത് കാരണമാണ് ഈസി ആയിട്ട് ഇത് എടുക്കാനൊക്കെ ആയിട്ട് പറ്റണത്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കാത്ത ആൾക്കാരാണ്, ആദ്യമായിട്ടാണ് തയ്യാറാക്കിയിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു മൺചട്ടിയിൽ നിന്ന് വിട്ട് വരാനൊക്കെ ആയിട്ട് കുറച്ച് താമസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആദ്യത്തെ 2-3 എണ്ണമൊക്കെ കറക്റ്റായിട്ട് നമുക്ക് കിട്ടില്ല. പിന്നീട് നമ്മൾ ഉണ്ടാക്കിയിട്ട് എടുക്കുമ്പോൾ അത് റെഡി ആയിട്ടൊക്കെ വന്നോളൂ കേട്ടോ.
അപ്പോൾ ഈ ഒരു Ottada എല്ലാം ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്, അതുപോലെ തന്നെ നല്ല സോഫ്റ്റാണ്. ഇത് നമുക്ക് ഇഷ്ടമുള്ള കറി കൂട്ടിയിട്ടൊക്കെ കഴിക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ തേങ്ങാപ്പാലും പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ് കേട്ടോ തേങ്ങാപ്പാലൊക്കെ കൂട്ടിയിട്ട് കഴിക്കാനായിട്ട്. അപ്പോൾ ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, ഉപകാരമായിട്ടുണ്ട് എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലും സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.